റോഡ് തകർന്നത് മൂലം ആഴ്ചകളായി പട്ടാമ്പി നഗരത്തിൽ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. പോരാത്തതിന് കുഴികളിൽ വീണുള്ള അപകടങ്ങൾ വേറെയും. ഇപ്പോൾ കൂനിന്മേൽ കുരുവെന്ന് പറഞ്ഞതുപോലെയാണ് തിങ്കളാഴ്ച പട്ടാമ്പിയിൽ രണ്ട് ബസ്സുകളാണ് കേടുവന്ന് റോഡിൽ നിന്നത്. അലക്സ് തിയേറ്ററിന് സമീപം K S R T C ബസ്സും കൽപ്പക ജംഗ്ഷന് സമീപം സ്വകാര്യ ബസ്സുമാണ് ബ്രേക്ക് ഡൗണായി വഴിയിൽ നിന്നത്. ഇതോടെ പട്ടാമ്പി നഗരം സ്തംഭിച്ച അവസ്ഥയിലായി. മണിക്കൂറുകളോളമാണ് പട്ടാമ്പി നഗരത്തിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടത്. പാലക്കാട് റോഡിലും ഗുരുവായൂർ റോഡിലും കിലോമീറ്ററോളം വാഹനങ്ങളുടെ നീണ്ട നിരയുണ്ടായി. ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കുരുക്കിലകപ്പെട്ടു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ K S R T C bus പാതയോരത്തേക്ക് മാറ്റിയിട്ടെങ്കിലും അപ്പോഴേക്കും നഗരം വാഹനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. വാഹന ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചതോടെ വിദ്യാർത്ഥികളും യാത്രക്കാരും വലഞ്ഞു. എന്ന് തീരും പട്ടാമ്പിയിലെ ഈ യാത്രാ ദുരിതമെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാകാതെ വലയുകയാണ് അധികൃതരും. K news, Pattambi.